ശ്ശേ, എനിക്കിപ്പോൾ ഈ പറ്റിയ അബദ്ധം നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റാറുണ്ടല്ലേ? വേറൊന്നുമല്ല, ഞാൻ ഉണ്ടാക്കിയ കറിയിൽ കുറച്ച് ഉപ്പ് കൂടിപ്പോയി. ഇത് നമ്മൾ പാചകം ചെയ്യുമ്പോൾ എപ്പോഴും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഉപ്പോ എരിവോ പുളിയോ കൂടിപ്പോകുന്നത്. പ്രത്യേകിച്ചും തിരക്കിട്ടുണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ വിരുന്നുകാരുള്ള ടൈമിൽ എന്തെങ്കിലും ഒന്ന് കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ആകെ കൂടി ഒരു വെപ്രാളായിരിക്കും. എന്നാൽ ഇതിനൊരു പരിഹാരം നോക്കിയാലോ? നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വെച്ചിട്ട് നമുക്കിതിനൊരു സൊല്യൂഷൻ നോക്കാം. അപ്പോൾ ഉപ്പാണ് നമ്മുടെയൊക്കെ പ്രശ്നം. ദേ ഞാനിപ്പോൾ ഉണ്ടാക്കിയ കറിയിൽ തന്നെ കണ്ടില്ലേ, ഉപ്പ് ഇത്തിരി കൂടിപ്പോയി. ഇതുപോലെ നല്ല അടിപൊളി കറിയൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ബാക്കി ഫ്ലേവേഴ്സ് ഒക്കെ സെറ്റാവും. എന്നാൽ ഉപ്പ് മാത്രം അബദ്ധത്തിൽ ഇച്ചിരി കൂടിപ്പോവും. ഇനി കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് ഇടാന്നെങ്കിലും വെക്കാം, കൂടിപ്പോയാലോ? ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ദാ ഉരുളക്കിഴങ്ങാണ്. അതിലെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഉരുളക്കിഴങ്ങിൻ്റെ പകുതി ഞാൻ ദാ ഇതിൽ ഇട്ട് വെക്കുകയാണ്. ഇതൊരു ഇരുപത് മിനിറ്റ് അങ്ങനെ ആ കറിയിൽ തന്നെ വേണം. ഇനി ഉരുളക്കിഴങ്ങില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട, ഉള്ളി ഉണ്ടാവൂല എന്താണേലും വീട്ടിൽ. ഉള്ളി എടുക്കുക, ഇതേപോലെ ചെറിയ പീസസ് ആയിട്ട് അരിഞ്ഞിട്ട് നമ്മുടെ കറിയിൽ ഇട്ട് കൊടുക്കുക. അതും ഉപ്പ് വലിച്ചെടുക്കാൻ വളരെ നല്ലതാണ്. ഇനി ഡിന്നറിന് ചിക്കനും ചപ്പാത്തിയൊക്കെ പ്ലാൻ ചെയ്യുന്ന ടൈമിലാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മുടെ ചപ്പാത്തിയുടെ മാവുണ്ടാവുമല്ലോ, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഒരു ഉരുളയാക്കിയിട്ട് നമ്മുടെ ഈ കറിയിൽ ഇട്ട് കൊടുത്താൽ മതി. അതും ഉപ്പിനെ നല്ല പോലെ സക്ക് ചെയ്തെടുക്കും. മധുരം നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒന്നാണല്ലേ. അപ്പം ഈ മധുരം വെച്ചിട്ടുള്ള കറികൾ അങ്ങനെ എന്തെങ്കിലും നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതൊരല്പം കൂടിപ്പോയി കഴിഞ്ഞാലോ ആകെ പ്രശ്നമായിരിക്കും. അപ്പം അതിന് ചെയ്യേണ്ടത് കുറച്ച് നാരങ്ങ അല്ലെങ്കിൽ വിനാഗിരി ചേർത്താൽ മതി. എന്ന് കരുതി ചായയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതൊന്നും പോയി ചേർത്തേക്കരുത് കേട്ടോ. ഈ ഉപ്പും മധുരം പോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് എരിവ് കൂടി പോയി കഴിഞ്ഞാൽ വളരെ സങ്കടമാവുകയും ചെയ്യും, നമുക്ക് ആ കറിക്ക് ഒരു രുചി തോന്നുകയില്ല. അപ്പം എൻ്റെ മമ്മി വീട്ടിൽ ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു ചെറിയ ടിപ്പുണ്ട് കേട്ടോ. ഈ രാവിലെ ധൃതി പിടിച്ച് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ, പ്രത്യേകിച്ച് കടലക്കറിയിൽ ചെയ്തേക്കണതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എന്താ ചെയ്യണമെന്നറിയോ? കുറച്ച് പഞ്ചസാര എടുത്തിട്ട് അതിൻ്റെ മേലെ തൂക്കി കൊടുക്കും. കറിക്ക് സ്വാദ് ഉണ്ടാവുകയും ചെയ്യും, ആ എരിവ് അങ്ങ് കുറഞ്ഞ് കിട്ടുകയും ചെയ്യും. നമുക്ക് ഈ പഞ്ചസാര മാത്രമല്ല, പ്രകൃതിദത്തമായ എന്ത് മധുരവും നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. ഉദാഹരണത്തിന് തേനൊക്കെ നമുക്ക് കറിയിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം എരിവ് അമിതമായി പോയി കഴിഞ്ഞാൽ. ഇനി പനീർ കൊണ്ടുള്ള കറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ടെൻഷൻ ആവണ്ട, കുറച്ചുകൂടി പനീർ അതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്താൽ മതി, ആ എരിവ് അങ്ങ് കുറഞ്ഞോളും. മാത്രമല്ല, ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അതും നമുക്ക് എരിവ് കുറയ്ക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് നമ്മുടെ കറിയിൽ ഇട്ട് കൊടുക്കുക. ഒരു ഇരുപത് മിനിറ്റ് ഇതൊന്ന് തിളയ്ക്കണം. അതിനുശേഷം ഉരുളക്കിഴങ്ങ് എടുത്ത് മാറ്റാൻ മറക്കുകയും ചെയ്യരുത്. എരിവിനെ അത് നല്ല പോലെ അങ്ങ് സക്ക് ചെയ്തെടുക്കുകയും ചെയ്യും, കറിക്കൊരു പ്രത്യേക സ്വാദ് കിട്ടുകയും ചെയ്യും. ഇനി പാലും കൊണ്ടുള്ള കറികളൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ എരിവെങ്ങാനും കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടെൻഷൻ ആവണ്ട. കുറച്ച് ക്രീമ ഇല്ലെങ്കിൽ തൈര അല്ലെങ്കിൽ കുറച്ച് പാലും കൂടി ചേർത്ത് കൊടുത്താൽ മതി, എരിവ് കുറഞ്ഞ് കറി ബാലൻസ്ഡ് ആയിക്കോളൂ.
എരിവും ഉപ്പും പോലെ തന്നെയാണ് കറികളിൽ പുളിയും കൂടി പോകുന്നത്. നമ്മുടെ കറിയുടെ രുചിയെ തന്നെ മാറ്റാൻ ഇതിന് സാധിച്ചെന്ന് വരും. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ ടിപ്സ് നിങ്ങളൊന്ന് ഓർത്ത് വെക്കുന്നത് നല്ലതായിരിക്കും. വേറൊന്നുമല്ല, ഈ സാമ്പാറിലൊക്കെ പുളിയെങ്ങാനും കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു കുറച്ച് ശർക്കരയോ അല്ലെന്നുണ്ടെങ്കിൽ പഞ്ചസാരയോ ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഇനി ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ തക്കാളീൻ്റെ പുളിയോ അല്ലെങ്കിൽ മറ്റ് കറികൾ എന്തെങ്കിലുമൊക്കെ പുളി കൂടിപ്പോയി കഴിഞ്ഞാൽ കുറച്ച് ഫ്രഷ് ക്രീമും ചേർക്കുന്നതും വളരെ നല്ലതാണ്. ഇനി ഇതുപോലെ വേറൊരു പ്രശ്നമാണ് വേവ് കൂടി പോകുന്നത്. ബിരിയാണി, നെയ്ച്ചോറരി, വീട്ടിൽ ചോറൊക്കെ വയ്ക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഏറ്റവും വലിയ പ്രശ്നമായിരിക്കും വേവ് കൂടി പോകുന്നത്. അപ്പോൾ അതിന് ചെയ്യേണ്ടത് വേറൊന്നുമില്ല, ഈ ചോറൊക്കെ വേവ് കൂടി പോവുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ കുറച്ച് നാരങ്ങ നീരെടുത്തിട്ട് അതിൻ്റെ മേലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ബ്രെഡ് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ബ്രെഡ് എടുത്തിട്ട് വലിയൊരു ബ്രെഡിൻ്റെ പീസ് എടുത്തിട്ട് ആ ചോറില്ലെങ്കിൽ നെയ്ച്ചോറിലൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ബ്രെഡ് പീസ് എടുത്ത് മാറ്റാവുന്നതാണ്. ഇനി സാലഡൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ വെള്ളമെങ്ങാനും കൂടിപ്പോയി കഴിഞ്ഞാൽ പേടിക്കണ്ട. ബ്രെഡ് എടുത്തിട്ട് അത് ചെറിയ പീസസ് ആക്കിയിട്ട് ഈ സാലഡിൽ ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ഈ പറഞ്ഞ ടിപ്സ് എല്ലാവരും ഓർത്തിരിക്കുക. ഇനിയിപ്പോൾ പുളി കൂടിപ്പോയാലോ എരിവ് കൂടിപ്പോയാലോ മധുരം കൂടിപ്പോയാലോ ഉപ്പ് കൂടിപ്പോയാലോ ഇതൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.